സ്മിത ഹോസ്പിറ്റലിലെ സീനിയർ കൺസൾട്ടന്റും ജോയിന്റ് റീപ്ലേസ്മെന്റ് സർജനുമായ ഡോക്ടർ ആന്റണി ജി കണ്ണമ്പള്ളിയാണ്.
ഇപ്പൊ നടുവേദനയൊക്കെ ഉണ്ടാകുന്ന സമയത്ത് പലർക്കും കാലിലൊക്കെ വീക്ക്നെസ് അല്ലെങ്കിൽ ഒരു ഏഹ്, ശക്തി കുറവാണ്. എന്തുകൊണ്ട്, എന്താണ് ഈ നടുവേദനയും ശക്തി കുറവും തമ്മിലുള്ള ബന്ധം?
നമ്മൾ ആക്ച്വലി ഒരു പേഷ്യന്റ് ബാക്ക് പെയിനിന്റെ ഇവാലുവേഷന് വരുമ്പോൾ നമ്മൾ എപ്പോഴും ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, നിങ്ങൾക്ക് നടുവേദന മാത്രമേ ഉള്ളൂ അതോ കാലിലേക്ക് വേദനയുണ്ടോ, വേദനയോ കാല് വീക്ക്നെസ് ഉണ്ടോ?
വീക്ക്നെസ്, അതെ, വേദനയുണ്ടോ, വീക്ക്നെസ്
ഈ കാലില് ഇത് ഡിസ്കിനോടനുബന്ധിച്ചുണ്ടാകുന്ന വേദന അല്ലെങ്കിൽ വീക്ക്നെസ് ആക്ച്വലി നമ്മളുടെ കാലിലേക്ക് പോകുന്ന ഞരമ്പുകളിൽ ഡിസ്കിന് ഒരു പ്രഷറുണ്ട്, ഡിസ്ക് അമർത്തുന്നുണ്ടോ എന്നുള്ളതാണ്.
പ്രഷറുണ്ട്. ഓക്കെ,
അതായത് ഡിസ്ക് അതിന്റെ നോർമൽ പൊസിഷനിൽ നിന്ന് മാറി അത് ഞരമ്പുകൾ, ഞാൻ സ്വതവേ ഡിസ്കിന്റെ വളരെ അടുത്താണ് ഞരമ്പുകൾ പോകുന്നത്.
പൊസിഷൻ, അതെ അതെ,
ഈ ഡിസ്ക് കുറച്ച് പുറത്തോട്ടെങ്ങാനും വന്ന് ഞരമ്പമ്മ പ്രസ് ആകുമ്പോഴാണ് നമുക്ക് ഈ പ്രയാസങ്ങൾ ഉണ്ടാകുന്നത്.
ഓക്കെ ഓക്കെ
അപ്പോൾ അത് നമുക്ക് കൂടുതൽ പ്രാധാന്യമുണ്ട്.
ഓക്കെ,
ഇപ്പൊ ഒരു രോഗി കാലിലും വേദനയുണ്ട്, കാലിലും മരവിപ്പുണ്ട്, കാലിൽ ബലക്കുറവ് തോന്നുന്നുണ്ട്, ഇത് മാത്രമല്ല ചിലപ്പോൾ മലമൂത്ര വിസർജനത്തിന് ബുദ്ധിമുട്ട്, അങ്ങനത്തെ എന്തെങ്കിലും പ്രയാസങ്ങളുണ്ടെങ്കിൽ അതിന് വളരെ ഇമ്പോർട്ടൻസ് ഉണ്ട്.
ഇമ്പോർട്ടൻസ് ഉണ്ട്. അപ്പൊ പലരും ഡോക്ടറോട് ചോദിച്ചിട്ടുണ്ടാകാം ഇതിനു മുന്നേ തന്നെ, ഞാൻ എനിക്ക് സ്കൂട്ടറിൽ യാത്ര ചെയ്യാമോ, കാറിൽ യാത്ര ചെയ്യാമോ, ട്രെയിനിൽ യാത്ര ചെയ്യാമോ, ഇതൊക്കെ ഇത് ഇതിനൊക്കെ പറ്റി എന്താണ് അഭിപ്രായം?
കറക്റ്റ്. ഇതെല്ലാം ചെയ്യാം. I mean normal mechanical back പെയിനിൽ ഇതെല്ലാം ചെയ്യാവുന്നതാണ്. പക്ഷെ എല്ലാത്തിലും ഒരു പരിധി വയ്ക്കുകയാണ് നല്ലത്.
അതെ അതെ.
പൊതുവെ നമുക്ക് നടക്കുന്നത് വളരെ നല്ലതാണ്. നടക്കാൻ കിട്ടുന്ന ചാൻസ് ഒന്നും കളയാതിരിക്കുക,
അപ്പൊ നടുവേദന ഉണ്ടെങ്കിലും നടക്കണതിന് ഒരു പ്രശ്നവുമില്ല.
ഒരു പ്രശ്നമില്ല. ബഹുഭൂരിപക്ഷം ഒരു തൊണ്ണൂറ്റൊമ്പത് ശതമാനത്തിലും നിങ്ങൾ നമ്മുടെ സാധാരണ നമ്മുടെ അയൽക്കാരോടോ അവരോട് ചോദിച്ചാൽ അവർക്ക് നടുവേദനയുള്ള ആൾക്കാരും അവർ പറയുക നടക്കുമ്പോൾ അവർ ബെറ്റർ ആണെന്നാണ്.
ഓക്കെ ഓക്കെ
നടക്കുന്നത് നല്ലതാണ്, അതേസമയം ഇരിക്കുന്നത് അത്ര നല്ലതല്ല.
ഓക്കെ,
അപ്പോൾ അത് നമ്മുടെ വീട്ടിൽ ചെയറിലിരിക്കുകയാണെങ്കിലും ടൂ വീലറിലിരിക്കുകയാണെങ്കിലും പ്രത്യേകിച്ച് നമ്മുടെ മോശം റോഡോ അല്ലെങ്കിൽ അങ്ങനത്തെ സ്ഥലങ്ങളിലൊക്കെ ഒരുപക്ഷെ ടൂ വീലർ യാത്ര നമുക്ക് കൂടുതൽ സ്ട്രെയിൻ ഉണ്ടാക്കുന്നുണ്ടാവും.
ബുദ്ധിമുട്ടുണ്ട്,
പക്ഷെ അത് വിചാരിച്ച് നമ്മളത് ടോട്ടലി അവോയ്ഡ് ചെയ്യണമെന്നില്ല, പക്ഷെ അത് പരിമിതപ്പെടുത്തുന്നത് നല്ലതായിരിക്കും.
അതിന്റെ ആവശ്യമില്ല.
എൻ്റെ കാലിൻ്റെ ഇടത് കാലിൻ്റെ പേര് ചെറിയ രണ്ട് വിരലടക്കം ആദ്യം വേദന വന്നു. അതിങ്ങനെ മുകളിലോട്ട് വന്ന് തുട വരെ എത്തി. അപ്പോൾ ഞാൻ ഓർത്തോ ഡോക്ടറെ കാണിച്ചപ്പോൾ പിന്നെ എക്സ്റേ എടുത്തപ്പോൾ പറഞ്ഞത് ഞരമ്പ് ചുരുങ്ങുവാന്ന്. അപ്പോൾ ഞാൻ അതിന് കുറച്ച് ഗുളിക കഴിച്ചിട്ടൊരു മാറ്റവും കാണുന്നില്ല.
നടുവിന് വേദനയുണ്ടോ? നട്ടെല്ല് വേദനയുണ്ടോ?
ആ ചില സമയങ്ങളിൽ നട്ടെല്ലിന് വേദന വരാറുണ്ട്.
ആ ഹാ സാധാരണ നട്ടെല്ലിന് വിഷമമുണ്ടെങ്കിൽ, ഡിസ്കിനൊക്കെ കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ ഇതുപോലെ കാലിലോട്ട് വേദന വരാറുണ്ട്. അപ്പോൾ അത് മെഡിസിൻ വേണം, മെഡിസിൻ വേണം.
ആണല്ലേ.
അതുപോലെ ഫിസിയോതെറാപ്പിയിൽ മാറുക, ശരിക്കും അത് എന്താണെന്ന് നോക്കണം. അത് നോക്കിയിട്ട് ഫിസിയോതെറാപ്പിയിലൊക്കെ മാറുന്നതാണെങ്കിൽ നമുക്കത് ഫിസിയോതെറാപ്പി കൊടുത്ത് മാറ്റാൻ പറ്റും. പക്ഷേ ഇത് മെഡിസിനിൽ കുറച്ചിട്ട് വേണം നമ്മൾ അതിൻ്റെ കൂടെ ഫിസിയോതെറാപ്പി ചെയ്യേണ്ടത്.
ഓക്കെ.
ആ, അത് ഈ രണ്ട് വർഷമായിട്ട് വേദന കൊണ്ട് വയ്യ. പല ഡോക്ടർമാരെയൊക്കെ കാണിക്കുമ്പം ഓരോ മരുന്നൊക്കെ പറയും, അതൊക്കെ ചെയ്തിട്ടൊന്നും ഇതുമായിട്ട് കുറഞ്ഞിട്ടില്ല.
നടുവേദനയാണോ?
വേദന കൊണ്ട് സഹിക്കാനും വയ്യ.
നടുവേദനയാണോ? നടുവേദനയാണോ?
ആ, നടുവേദന,
കാലുകൾക്ക് വേദനയുണ്ടോ അതോ നടുവിന് മാത്രമേ ഉള്ളൂ?
കാ- കാലുകൾക്ക് വേദനയില്ല, എങ്കിലും കാലിൽ രണ്ട് കാലിലും കുറേശ്ശെ നീരുണ്ട്.
ഓക്കെ.
രാവിലെ എഴുന്നേൽക്കുമ്പം കുറവാണ്, ഉച്ച കഴിയുമ്പോൾ അത് കൂടും.
അപ്പോൾ ഇദ്ദേഹത്തിന് നടുവേദന ഉണ്ട്, പക്ഷെ കാലിന് നീരുമുണ്ട്. അപ്പോൾ നടുവിന്റെ മാത്രം പ്രശ്നമാവണമെന്നില്ല. മറ്റ് യൂറിയ, ക്രിയാറ്റിൻ തുടങ്ങിയ കിഡ്നി സംബന്ധമായിട്ടുള്ള ബ്ലഡ് ടെസ്റ്റുകളും ചെയ്യേണ്ടി വരും. എന്തായാലും ഇത്രയും നാളായിട്ട് നീണ്ടു നിൽക്കുന്ന നടുവേദനയ്ക്ക് വിദഗ്ധ ചികിത്സ ആവശ്യമാണ്.
ഈ ഇൻഫർമേഷൻ എല്ലാ സുഹൃത്തുക്കളുടെയും അറിവിലേക്കായിട്ട് ഷെയർ ചെയ്യുക.